ഗുരുക്കന്മാരെ ആദരിച്ച് അധ്യാപക ദിനം ആചരിച്ചു. കരിമണ്ണൂർ സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുൻ പ്രഥമ അധ്യാപകരെ നേരിൽ കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. അധ്യാപകരുടെ നേതൃത്വത്തിൽ മുൻ പ്രധാന അധ്യാപകരെ അവരുടെ താമസ സ്ഥലങ്ങളിൽ ചെന്ന് കണ്ട് അനുഗ്രഹം തേടുകയായിരുന്നു.
കരിമണ്ണൂർ സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരാണ് വിരമിച്ച മുൻ പ്രധാന അധ്യാപകരുടെ വീടുകളിലെത്തി അധ്യാപക ദിനാഘോഷത്തിന് മുന്നോടിയായി അനുഗ്രഹം തേടിയത്. നവതി വർഷത്തിൽ വിദ്യാലയം പ്രത്യേകം തയ്യാർ ചെയ്ത നവതി അനുസ്മരണ ഉപഹാരവും പൂക്കളുമായാണ് മുൻ ഹെഡ് മാസ്റ്റർമാരുടെ വീടുകൾ സന്ദർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ പതിനഞ്ച് വർഷക്കാലം സ്കൂളിലെ പ്രഥമാധ്യാപകനായിരുന്ന കെ എ പൈലി, മുൻ ഹെഡ് മാസ്റ്റർമാരായ Mathew P Thomas, M M Chacko, N A James, Varghese C Peter, K K Michael, Joseph John Muringamattam, Joykutty Joseph എന്നിവരുടെ ഭവനങ്ങളിലാണ് അധ്യാപകർ എത്തിയത്.
ഞാനിവിടെ അധ്യാപകനായിട്ട് ഏറ്റവും ആദ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനെട്ടിന് ഇവിടെ അധ്യാപകനായിട്ട് ചേർന്നു. അത് ഡിസംബർ വരെ തുടർന്നു. അതിനുശേഷം ഹൈ ഹൈ റേഞ്ചിലേക്കെല്ലാം ജോലി ചെയ്തതിന് ശേഷം പിന്നീട് ഞാൻ പ്രൊമോഷനായിട്ട് രണ്ടായിരത്തി ഏഴിലാണ് ഇവിടെ വരുന്നത്. ഒൻപത് വർഷക്കാലം ഇവിടുത്തെ പ്രഥമാധ്യാപകനായി ജോലി ചെയ്തു. എല്ലാ രംഗത്തും മികവ് പുലർത്താൻ സാധിച്ചിട്ടുണ്ട്. ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത് സ്കൂളിനുള്ള ഒരു പബ്ലിക് അംഗീകാരം കിട്ടുന്നത് സീഡ് ക്ലബിൽ നിന്നാണ്. രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി ഒൻപതിലാണ് സീഡ് ക്ലബിന്റെ ഒരു അവാർഡ് കിട്ടുന്നത്. ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് അവാർഡും മറ്റ് അംഗീകാരവും. അതോടൊപ്പം തന്നെ സജി സാറിന്, ഇപ്പോഴത്തെ ഹെഡ് മാസ്റ്റർ സജി സാറിന് അതിന്റെ ബെസ്റ്റ് കോർഡിനേറ്റർ എന്നുള്ള അവാർഡും എല്ലാം കിട്ടി. ഞങ്ങൾക്ക് എറണാകുളത്ത് വെച്ച് അത് വിതരണം ചെയ്യുകയും ചെയ്തു. അതിനുശേഷം തീർച്ചയായിട്ടും പ്രവർത്തനങ്ങളുടെ മികവിന്റെ ഒരു തുടർച്ചയായിരുന്നു അത് മുഴുവൻ. അംഗീകാരങ്ങളുടെ ധാരാളമായ അംഗീകാരങ്ങൾ ലഭിച്ചു. അംഗീകാരങ്ങളുടെ പെരുമഴയായിരുന്നു എന്ന് തന്നെ പറയാം. പിന്നീട് വരുന്നത് പഞ്ചായത്തിന്റെ അവാർഡുകൾ തുടങ്ങി മുകളിലേക്ക് മുകളിലേക്ക് പോയി. അധ്യാപകനായിട്ട് ജോലി ചെയ്യുമ്പോൾ എനിക്ക് കോതമംഗലം രൂപതയുടെ ബെസ്റ്റ് ടീച്ചർ അവാർഡ് രണ്ടായിരത്തി പത്തിൽ കിട്ടി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് അധ്യാപക വർഷത്തില് അധ്യയന വർഷത്തില് ബെസ്റ്റ് അധ്യാപകൻ എന്നുള്ള അവാർഡ് കേരള സംസ്ഥാനത്തിന്റെ കിട്ടി. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്ന് പതിനാലില് ദേശീയ അധ്യാപക അവാർഡ് കിട്ടി. എനിക്ക് തോന്നുന്നത് ദേശീയ അധ്യാപക അവാർഡ് ഈ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ട് ലഭിച്ച ഒരാൾ ഞാൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയെല്ലാം അവർ ഇവിടെ ദേശീയ അവാർഡ് കിട്ടിയ അധ്യാപക അവാർഡ് കിട്ടിയവരുണ്ടെങ്കിൽ പോലും അവർ മറ്റ് സ്കൂളിൽ ജോലി ചെയ്തിട്ട് ലഭിച്ചവരാണ്. ഈ സ്കൂളിൽ വർക്ക് ചെയ്ത് നാഷണൽ അവാർഡ് കിട്ടിയത് ഞാൻ മാത്രമാണെന്ന് എൻ്റെ ഒരു വിശ്വാസം ശരിയാണ്, അങ്ങനെ തന്നെയാണ് ഞാൻ കരുതുന്നത്. ഏതായാലും എല്ലാവരുടെയും ഒരു കൂട്ടായ്മ അത് ശക്തമായിരുന്നു കേട്ടോ. ഒത്തിരി എടുത്തു പറയേണ്ട ഒരു കാര്യം നാട്ടുകാരുടെയും ജനങ്ങളുടെയും അതുപോലെ രക്ഷാകർത്താക്കളുടെയും അധ്യാപകരുടെയും ഒരു കൂട്ടായ്മ, അത് അതുല്യമായൊരു കൂട്ടായ്മയാണ്. ഇന്നും രക്ഷാകർത്താക്കൾ വിളിക്കുമ്പോൾ കാണുമ്പോൾ ആ കുട്ടികളും എല്ലാം കൂടി എടുത്തു പറയുന്ന കാര്യം അന്നത്തെ അവരുടെ കൂട്ടായ്മയുടെ ശക്തിയും സ്നേഹവും ഇഷ്ടവും ഒത്തിരി വലുതായിരുന്നു. അത് വലിയൊരു അനുഭവമായിരുന്നു. നന്നായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചു. സഹപ്രവർത്തകർ തീർച്ചയായിട്ടും അവരുടെ ആ കൂട്ടായ്മ വളരെ വലുതായിരുന്നു. എല്ലാവരുടെയും ഡെഡിക്കേ ശരിക്കുള്ള വാക്ക് ഡെഡിക്കേഷനാണ്. ആ ഡെഡിക്കേഷൻ എല്ലാവരുടെ ഭാഗത്തുണ്ടായിരുന്നു.
അതുകൊണ്ട് ഈ സ്കൂള് നല്ല നിലയിലേക്ക് വളർന്നു വന്നു, മികച്ച നിലയിലേക്ക് എത്തി. എന്നെന്നും മാർഗദർശകമായിട്ട് ഈ സ്ഥാപനം നിലനിൽക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. എല്ലാ അധ്യാപകർക്കും വളരെ വളരെ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും അധ്യാപക ദിനത്തിൻ്റെതായ മംഗളങ്ങളും ആശംസകളും.
ഹെഡ്മാസ്റ്റർ സജി മാത്യു നേതൃത്വം നൽകി. സ്റ്റാഫ് സെക്രട്ടറി ജീസം അലക്സ്, അധ്യാപകരായ Jason Jose, Sheena Jose, sister Siji Antony, senior clerk Shijo Joseph എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.